ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ബീറ്റ്റൂട്ട് പച്ചടിയാണ് കേട്ടോ. രണ്ട് ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. ബീറ്റ്റൂട്ടാണ് എടുത്തത്. അത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിനുശേഷം ഇതിൻ്റെ അകത്ത് ഞാൻ കുറച്ച് ഉപ്പും പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം രണ്ട് വിസിലടിച്ചിട്ട് വേവിച്ചെടുക്കുക. ബീറ്റ്റൂട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് തണിഞ്ഞതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കുക. അരപ്പിനായിട്ട് അരമുറി തേങ്ങയും രണ്ട് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഇത് അതിൽ അരച്ചതിന് ശേഷം പാരുക. അപ്പോൾ ഞാനിത് ക്രഷ് ചെയ്തിട്ട് ഇതാ കാണുന്നില്ലേ, ഈ ഒരു രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് ഒരു പാനിലേക്ക് ഒഴിക്കുക ചെയ്യുന്നത്. അതിനുശേഷം ഞാനിതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് പാരാൻ വേണ്ടി പോവുക ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക. നിങ്ങൾ കാണുന്നുണ്ടോന്നറിയില്ല. ഇതിങ്ങനെ മിക്സാക്കി കൊടുക്കുക. ഇതാ പച്ചമണം മാറുന്ന വരെ ഞാനിത് ഇളക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ തീ ഓഫാക്കി. ഞാൻ ഇഞ്ചി ഷുഗറിൻ്റെ മുകളിലാണ് വെച്ചത്. അപ്പോൾ അതിനുശേഷം മെയിനായിട്ടുള്ളതാണ് തൈര്. ഇനിയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് തൈര് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ മിക്സാക്കി കൊടുക്കുക. തീ ഓഫാക്കിയതിന് ശേഷം മാത്രം തൈര് ഒഴിച്ചിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ബീറ്റ്റൂട്ട് പച്ചടി റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. Thank you.